NM വിജയന്റെ മരുമകൾ പത്മജ എനിക്കൊപ്പമുണ്ട്. ആശുപത്രിയിലാണ്. നാളെ മാത്രമേ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വിവാദവുമായി ബന്ധപ്പെട്ട് അവരുടെ കൂടുതൽ പ്രതികരണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കാരണം ഉടമ്പടി ഉണ്ടെന്നും ഇല്ലെന്നുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ t siddique തന്നെ പറഞ്ഞു ഉടമ്പടി ഉണ്ട്, അതിൽ രണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം കൂടിയാണ് നടപ്പിലാക്കാനുള്ളത്. അത് തന്നെയാണോ ശരി?
ഇത് നമ്മൾ അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടാക്കി ആദ്യം വന്നിട്ട് ഈ ഉപസമിതി വന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പറഞ്ഞ വാക്കാണ്, വിജയൻ്റെ, NM വിജയൻ്റെ എല്ലാ ബാധ്യതകളും കോൺഗ്രസ് ഏറ്റെടുക്കും, വേറെ ഒരു ആളുടെയും ഔദാര്യം വിജയൻ്റെ കുടുംബത്തിന് വേണ്ട എന്നവർ മീഡിയേൻ്റെ മുന്നിൽ പറഞ്ഞ കാര്യമാണ്. പിന്നെ അവർ അത് പറഞ്ഞു പോയി. പിറ്റേ ദിവസം തന്നെ നമ്മളെടുത്ത് പറഞ്ഞു എല്ലാ ബാധ്യതകളുടെ ലിസ്റ്റും കൊണ്ട് സണ്ണി ജോസഫിൻ്റെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എല്ലാ ബാധ്യതകളുടെ ലിസ്റ്റും ഞങ്ങൾ എടുത്തപ്പോൾ 2.5 കോടിക്ക് മുകളിലാണ് അച്ഛൻ്റെ പേഴ്സണൽ കടങ്ങൾ വരുന്നത്. അതെല്ലാം കൊണ്ട് ഇരിട്ടിയിൽ MLAയുടെ ഓഫീസിൽ പോയി MLAനെ കണ്ടു. അന്നപ്പോൾ പറഞ്ഞു ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞു. പഠിക്കാൻ സമയം കൊടുത്തു. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു. പിന്നെ ആരും ഫോൺ എടുക്കാതെയായി. പിന്നെയാണ് കോഴിക്കോട് DCCൻ്റെ കെട്ടിട ഉദ്ഘാടനത്തിന് ഞങ്ങൾ അവിടെ കാണാൻ പോവുകയും ഈ പറയുന്ന പോലെ അന്നും മീഡിയയുടെ ഒരു ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങളെന്താ ഇവിടെ ചോദിച്ചപ്പോൾ ഞങ്ങൾ മീഡിയക്കാരോട് പറഞ്ഞു ആരും ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് സിദ്ദീഖിനെ കാണാൻ വന്നാന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങളെ കോഴിക്കോട് ഒരു മീറ്റിങ്ങിൽ വിളിച്ചു. അന്നൊരു 10, അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 10 ലക്ഷം രൂപ തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞത് എല്ലാ കടങ്ങളും കോൺഗ്രസ്സിന് വീട്ടാൻ പറ്റില്ല, കോൺഗ്രസ്സിന് വീട്ടാൻ പറ്റുന്ന കടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയേട്ടൻ്റെ കത്തിലുള്ള വിജയേട്ടൻ്റെ വീട് പണയം വെച്ചതിൻ്റെ ബാധ്യതയും അച്ഛൻ എൻ്റെ പേരിലെടുത്തൊരു ലോണുണ്ടായിരുന്നു അതിൻ്റെ ബാധ്യതയും പിന്നെ 25 ലക്ഷം രൂപ ക്യാഷായിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുത്ത എമൗണ്ടിൻ്റെ ഒന്നും ഇത് ആവുന്നില്ല. എന്നാൽ പോലും ഞങ്ങൾ വിചാരിച്ചു ശരി ആ പട്ടയം പണയത്തിൽ നിന്ന് എടുത്ത് കിട്ടുകയാണെങ്കിൽ ആ സ്ഥലം വിറ്റ് ഞങ്ങൾക്ക് ബാക്കി ബാധ്യതകൾ തീർക്കാലോ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് ഒരു എഗ്രിമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എഗ്രിമെൻറ്റിന് പിന്നെയും കാലതാമസം നീണ്ടു. ആ സമയത്താണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന് പ്രിയങ്കയ്ക്ക് നമ്മളൊരു കത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ഈ കോൺഗ്രസ്സുകാർ സമ്മതിച്ചില്ല. അന്നും ഭയങ്കര ഇഷ്യൂ ആയി മാറിയ സമയത്ത് പിറ്റേ ദിവസം കൽപ്പറ്റ MLA നമ്മളെ വിളിപ്പിക്കുന്നു, കൽപ്പറ്റ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നു. അത് പ്രകാരം 10 ലക്ഷം രൂപയും കൂടി ഞങ്ങൾക്ക് തരുന്നു. അതിനകത്ത് ബാക്കി ഉണ്ടായിരുന്നത് 5 ലക്ഷം രൂപയും വീടിരിക്കുന്ന പട്ടയവും എടുത്തു തരാം ജൂൺ 30-ൻ്റെ ഉള്ളിൽ എന്ന് വ്യക്തമായിട്ട് കരാറ് എഴുതി ഒപ്പിട്ട് വക്കീൽ ഓഫീസിൽ തന്നെ അത് നിന്നോട്ടെ, പത്മജയുടെ കയ്യിലോ വേണ്ട എൻ്റെ കയ്യിലോ വേണ്ട, വക്കീലിൻ്റെ അടുത്ത് തന്നെ സേഫായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പിരിയുന്നത്.
ഇതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്, ലഭിച്ചിരിക്കുന്ന പണം മറ്റു വഴിക്ക് ഉപയോഗപ്പെടുത്തി എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. അത്തരത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
ഉപയോഗപ്പെടുത്തി എന്നുള്ള സിദ്ദീഖിൻ്റെ പ്രസ്താവനയാണ് ഇന്നലെ എനിക്ക് പെട്ടെന്ന്, അതുവരെ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി സംസാരിച്ച ആളായിരുന്നു, ബോൾഡായിട്ട് സംസാരിച്ച ആളായിരുന്നു. കാരണം എൻ്റെ കോൺഫിഡൻ്റാണ് എൻ്റെ ജോലി എന്നുള്ളത്, അതിനകത്ത് ആരുടെയും ഒരു പങ്കുമില്ല, അത് എൻ്റെ കോൺഫിഡൻ്റാണ്. പക്ഷേ അതുപോലും തകർക്കുന്ന രീതിക്ക് ഇന്നലെ സിദ്ദീഖിൻ്റെ പ്രസ്താവനയാണ് എന്നെക്കൊണ്ട് ഈ ഇത് ചെയ്യിപ്പിച്ചത്.
ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം അത്രയും പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു തെളിവും ഇല്ലാതെ ഇരുന്ന് പറയുകയാണ് 20 ലക്ഷം രൂപ ബിസിനസ് ആവശ്യത്തിന് തന്നു എന്ന് പറയുന്ന സമയത്ത് ജീവിക്കാൻ ഒറ്റയ്ക്ക് ഒരു കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കത് താങ്ങാൻ പറ്റില്ല. ആൾ തകർന്നു പോവും. ഈ ഇവരുടെ ഭാഗത്തുനിന്ന് എന്താ ശരിക്ക് വേണ്ടത്? ഞങ്ങളുടെ അച്ഛനും അനിയനും മരിച്ചത് ഞങ്ങളെ കുടുംബം ഇന്നത്തെ നിലയിലേക്ക് വരാൻ കാരണം ഈ കോൺഗ്രസ് പാർട്ടിയാണ്. അവർ അന്ന് മുതൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ കുടുംബത്തിനെ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കത്തിലടക്കം എഴുതി വെച്ചിരുന്ന കാര്യങ്ങളാണ് ആ ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. 2014-ലാണ് തോന്നുന്നു ലോൺ എടുത്തതല്ലേ? അപ്പോൾ ആ പണം നിങ്ങൾ എന്തൊക്കെ ആവശ്യത്തിനാണ് ഉപയോഗപ്പെടുത്തിയത്?
അത് അച്ഛൻ്റെ കത്തിൽ, ഞാൻ ആ കത്തിപ്പം നിങ്ങൾക്ക് തരാം. ആ കത്തിനകത്ത് ഇപ്പം ഇതിനെപ്പറ്റി അഗാധമായിട്ടുള്ള ഒരു അറിവില്ലാത്തൊരു ചെറിയ കുട്ടിക്ക് പോലും വായിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആവുന്ന രീതിക്ക് അച്ഛനത് എഴുതി വെച്ചിട്ടുണ്ട്. അർബൻ ബാങ്കിൻ്റെ നിയമനത്തിന് വേണ്ടിയിട്ട് അതിനകത്ത് അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് 22 നിയമനത്തിന് വേണ്ടിയിട്ട് ഇലക്ഷൻ്റെ മുന്നേ, അതായത് 22 നിയമനത്തിന് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്തതിന് ശേഷമായിരുന്നു അതിൻ്റെ ഇലക്ഷൻ നടത്തിയതെന്ന്. അപ്പം അതിൻ്റെ പുറകിൽ നടക്കുന്ന വലിയൊരു ഗൂഢാലോചന നിങ്ങൾ ആലോചിച്ച് നോക്കണം. 22 പേരെ ഓൾറെഡി നിയമിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പേരിനൊരു ഇലക്ഷൻ നടത്തുക. എന്നപ്പോൾ അവരെന്താ വിചാരിക്കുന്നത്? 22 പേരുടെ കയ്യിൽ നിന്ന് മേടിച്ചതിൻ്റെ അത്രയും പൈസ ഓൾറെഡി അവർ മേടിച്ചു കഴിഞ്ഞു. ഈ പൈസ ആൾക്കാർ പങ്കിട്ടെടുത്തു. പങ്കിട്ടെടുത്ത ആൾക്കാരുടെ പേര് അച്ഛൻ അണ്ടർലൈൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അന്ന് കൺവീനറായിരുന്ന അച്ഛൻ്റെ തലയിലേക്ക് പെട്ടെന്ന് BJP ഹൈക്കോടതിയിൽ കൊടുത്ത ഇതിൻ്റെ പ്രകാരം കോൺഗ്രസ് ആ സമയത്ത് ഇതാക്കി, ആ പ്രാവശ്യം മാത്രം കോൺഗ്രസ്സിന് ബാങ്കിൽ അത് കിട്ടാതെ പോവുകയും BJP ഇതിന് വരികയും ചെയ്തു. BJP അധികാരത്തിൽ വന്ന സമയത്ത് അതിനകത്ത് എഴുതുന്നൊരു കാര്യമുണ്ട്, BJPയുടെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ഒരാളെ 10 ലക്ഷം രൂപ കൊടുത്ത് പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ കോൺഗ്രസ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അത്രയും നെറികെട്ട പരിപാടി ചെയ്തിട്ട് വീണ്ടും ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം BJP അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന സമയത്ത് ഈ ഉദ്യോഗാർത്ഥികൾക്ക് പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. തിരിച്ചു കൊടുക്കേണ്ടി വന്ന സമയത്ത് എല്ലാ ബാധ്യതകളും എൻ്റെ തലയിൽ മാത്രമായി. അതുകൊണ്ട് എനിക്ക് ആകെക്കൂടെ ഉള്ളത് എൻ്റെ വീടും പറമ്പും പണയം വെച്ച് ആ കിട്ടിയ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്ന് എടുത്തിരിക്കുന്ന പൈസേനെക്കാട്ടും എല്ലാ വർഷവും പുതുക്കി പുതുക്കി 55 ലക്ഷം രൂപയായി ഇരിക്കുകയാണ്. അതെൻ്റെ മക്കൾക്ക് പോലും അറിയില്ല. ഇന്ന് എൻ്റെ വീട് ജപ്തി ഭീഷണിയിലാണ്. എൻ്റെ മക്കളെങ്കിലും രക്ഷിക്കണമെന്ന് ആ മനുഷ്യൻ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ട് ആ മനുഷ്യൻ്റെ ആത്മഹത്യക്കുറിപ്പിന് വില തരാത്ത കോൺഗ്രസ് ഇന്ന് എന്താണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോട് ചെയ്യുന്നത്?
ഈ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ താങ്കൾ നടത്തുകയുണ്ടായി. t siddique പറയുന്ന അതിനുവേണ്ടിയുള്ള നടപടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പണം കൊടുത്തു തീർക്കാൻ സ്വന്തം നിലയ്ക്ക് തന്നെ തീരുമാനം എടുത്തതുമാണ്. ആ കാര്യങ്ങൾ ആശുപത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്കറിയാം ആ പണം അടച്ചിട്ടുണ്ടോ?
ആശുപത്രിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശുപത്രിയിലെ സ്റ്റാഫ് എന്തിനെന്നെ വിളിക്കണം? ആശുപത്രിയിലെ സ്റ്റാഫ് എന്നെ വിളിച്ചിട്ട് പ്ലീസ് അപ്ഡേറ്റ് മാം എന്നും പറഞ്ഞിട്ട് അവരെന്നും എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഫോൺ വിളിക്കുന്നു.
അതായത് ഇപ്പോഴും വിളിക്കുന്നു എന്നാണോ?
2 ദിവസമായിട്ട് അവർ വിളിക്കുന്നില്ല. ഈ ഒരു പ്രശ്നമായതിനു ശേഷം അവർ വിളിക്കുന്നില്ല. അല്ലാതെ ഒരു ദിവസം ഒരു കോൾ എനിക്ക് മിംസിൽ നിന്ന് വരാതിരുന്നിട്ടില്ല. കാരണം 10 ദിവസം എന്ന് പറഞ്ഞ അവധി മേടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
അത് സിദ്ദീഖ് അതിനകത്ത് ഇടപെട്ടിരുന്നു എങ്കിൽ ഈ പ്രശ്നമായതിനു ശേഷം മാത്രം എന്തിനു സിദ്ദീഖ് തരാമെന്ന് പറയുന്നു? ഞാൻ അന്ന് ചോദിച്ചത് എന്താ, അവർ തരാമെന്ന് എഗ്രിമെൻ്റ്, അത് അവരുടെ ഔദാര്യമല്ല കേട്ടോ ഈ ചോദിക്കുന്നത്, ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ കോടിക്കണക്കിന് രൂപ ഈ പല പല നേതാക്കന്മാരുടെ കയ്യിലും കിടക്കുക. ഇന്നലെ അപ്പച്ചൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടല്ലോ. അപ്പച്ചൻ എന്താ പറഞ്ഞത്? 45 വർഷമായിട്ട് വിജയൻ എനിക്കറിയാം, വിജയൻ ഒരു പൈസയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുത്തിട്ടില്ല എന്ന്. നാണമുണ്ടോ അയാൾക്കത് പറയാൻ? ഇതുവരെ ഈ അപ്പച്ചനെ പറ്റി ഞാൻ ഒന്നും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പേര് പോലും ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല. നാണമുണ്ടോ അത് പറയാൻ? മനസ്സാക്ഷിനെ തൊട്ടിട്ട് പറയാൻ പറ്റുമോ? 2 ജീവൻ ഞങ്ങൾ വീടിനെടുത്തു. എന്തുകൊണ്ട് പോലീസ് ആ മനുഷ്യനെ പ്രതിയാക്കി? പോലീസ് വെറുതെയാണോ ആ മനുഷ്യനെ പ്രതിയാക്കിയത്? അച്ഛൻ ലാസ്റ്റ് ഞങ്ങൾ കേട്ടതാണ്, അച്ഛൻ ആളെ വിളിച്ചിട്ട് കരയുന്ന ഫോൺ കോൾ ഞങ്ങൾ കേട്ടതാണ്. അപ്പച്ചൻ ചേട്ടാ എൻ്റെ മക്കളുടെ പൈസയാണ്, അന്നപ്പോഴും വിളിക്കുന്നത് അപ്പച്ചൻ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. ആ ഒരു 45 വർഷത്തെ സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അച്ഛനോട് എന്ത് ചതിയാണ് ചെയ്തത്? വിജയൻ്റെ ഫാമിലിക്ക് കൊടുക്കേണ്ടത് എന്താ? അവരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട, അവരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് ഫുൾ അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പലരും പങ്കിട്ടെടുത്തു കഴിഞ്ഞു. അച്ഛൻ്റെ ഈ 45 വർഷം മുന്നേയും വിജയൻ കോടീശ്വരനായിരുന്നു. ഇന്ന് വിജയന് കാണുന്ന സ്വത്ത് അന്നും ഉണ്ടായിരുന്നു. അന്ന് ഒന്നുമില്ലാത്ത ഓരോരുത്തരുടെ ആസ്തി ഇന്ന് അന്വേഷിക്കട്ടെ, അവർക്ക് എവിടെ നിന്ന് വന്നു ഈ പൈസയൊക്കെ? അച്ഛൻ ഈ 45 വർഷം മുന്നേ ഉണ്ടായിരുന്ന സ്വത്തുക്കളാണ് ഇതൊക്കെ. അതിനകത്തുനിന്ന് ഒരു രൂപ പോലും അച്ഛൻ കൂടുതൽ സമ്പാദിച്ചിട്ടില്ല.
MD അപ്പച്ചൻ പറയുന്നുണ്ട് തൻ്റെ കയ്യിലൊരു പണവും ഇല്ലയെന്ന് പറയുന്നുണ്ട്.
ND അപ്പച്ചൻ എങ്ങനെയാ അങ്ങനെ പറയാ? ND അപ്പച്ചൻ്റെ പേരിൽ അച്ഛന് കൊടുത്തതിൻ്റെ ഈ കത്തിനകത്ത് ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു കത്ത് തരാം, ആ കത്തിനകത്ത് നിങ്ങൾ നോക്കി നോക്ക്. ഈ പി ചാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വഴി 10 ലക്ഷം രൂപയുടെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ പട്ടയം എടുത്തു തന്നാൽ പോലും ആ വീട് ഞങ്ങൾക്ക് വിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന്. കാരണം ചാക്കോയുടെ മകൻ മരിച്ചു. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ചാക്കോൻ്റെ മകൻ മരിക്കുന്നത്. ഇപ്പം ചാക്കോയുടെ മകനും എൻ്റെ ഹസ്ബൻഡുമാണ് അതിനകത്ത് കേസിൽ പെട്ടിരിക്കുന്നത്. 10 ലക്ഷം രൂപ അയാൾക്ക് കൊടുത്താൽ മാത്രമേ ഞങ്ങളുടെ സ്ഥലം പോലും ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റുള്ളൂ.
ഈ ജോസ് നെല്ലേട മരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് നിങ്ങൾ നടത്തുന്നത് എന്നുള്ളൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്.
എൻ്റെ നിവർത്തികേടാണത്. കാരണം ആ ഒരു പാവം പിടിച്ച ആ മനുഷ്യൻ മരിച്ച സമയത്ത് ഞാൻ ഒരു മീഡിയനെയും വിളിച്ചു വരുത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയക്കാർക്ക് പറയാൻ പറ്റുമോ? ഈ പാവം പിടിച്ച ആ മനുഷ്യൻ മരിച്ച സമയത്ത് എന്നെ വിളിച്ചിട്ട് ഒരു ചാനലിൽ നിന്ന് എന്നോട് ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ പ്രശ്നം എന്തായി ചോദിച്ചു. 5-ാം മാസത്തിൽ എഴുതിയ എഗ്രിമെൻറ്റ് ഇത് ഏത് മാസമായി? അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ആയിട്ടില്ല. അപ്പോൾ അവർ എഗ്രിമെൻറ്റ് എഴുതിയതോ എന്ന് ചോദിച്ച സമയത്ത് അത് അവർ ഇങ്ങനെ മുക്കി എന്ന് ഞാൻ പറഞ്ഞു. അന്നപ്പോഴാണ് ഇങ്ങനെ ആവുന്നതും. കാരണം അത്ര പോലും പൊതുജനത്തിന് ഇതിനകത്തൊരു ഇതുള്ളതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഈ ന്യൂസ് തൈക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ സത്യങ്ങളും എല്ലാവർക്കും അറിയാം. ഇന്നലെ സണ്ണി ജോസഫ് പറഞ്ഞത് കേട്ടില്ലേ?
കരാറില്ല എന്ന്. വൈകുന്നേരം സിദ്ദീഖ് പറയുന്നു കരാറുണ്ടെന്ന്. ഇവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല. എന്തിനാ ഇവർ ആരെ പറ്റിക്കാൻ ഈ കള്ളം പറയുന്നത്?
ഈ കരാറിലെ രണ്ട് വ്യവസ്ഥകൾ പാലിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഒരു വ്യവസ്ഥ കൂടിയേ പാലിക്കാനുള്ളൂ എന്നുള്ളത് അതിലെന്താണ്?
അത് അവർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് തരാനുള്ള എമൗണ്ടിൻ്റെ ഒന്നും ആവുന്നില്ല അത്. എന്നാൽ പോലും ഞങ്ങൾ വിചാരിക്കുന്നത് അച്ഛൻ വെച്ച വീടിൻ്റെ പട്ടയം എന്തിനു വെച്ചു എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് ഒരു രൂപ പോലും വീട്ടിലേക്കല്ല എടുത്തിരിക്കുന്നത്. അത് ഒരു മനുഷ്യൻ മരിക്കാൻ പോകുന്ന സമയത്ത് കള്ളം പറഞ്ഞ് മരിക്കില്ല. അത്ര പോലും വ്യക്തമാക്കി എഴുതി വെച്ച പട്ടയം ഞങ്ങൾക്ക് എടുത്തിട്ട് ഞങ്ങളുടെ കിടപ്പാടം വിറ്റിട്ട് ആ കടം ഈ പൈസ ഉപയോഗിച്ച് ബാക്കി കടങ്ങൾ വീട്ടാനായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. അതിന് പോലും ഇവർ സമ്മതിക്കുക. ഇവർ പറയുന്നത് ഘട്ടം ഘട്ടമാക്കി മാറ്റി തരുന്നു. ഈ ഘട്ടം ഘട്ടമാക്കി മാറ്റി ഈ പട്ടയം ഇവർ ഏതെങ്കിലും കാലത്ത് എടുത്തു തന്നിട്ട് ഞങ്ങൾക്ക് കാര്യമില്ല. ഇപ്പോഴും ഓരോരുത്തർ പറയുന്നത് ആർക്കും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നില്ല. വെറുതെ കോൺഗ്രസിൻ്റെ 20 ലക്ഷവും മേടിച്ച് വെച്ചിട്ട് പിന്നെയും പൈസ കിട്ടാനാണെന്ന്. പക്ഷേ അത് പറയുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു രൂപ പോലും കോൺഗ്രസ് ഞങ്ങൾക്ക് ഔദാര്യം തന്നിട്ടില്ല. ഞങ്ങളുടെ പൈസ കോൺഗ്രസിൻ്റെ കയ്യിലാണ് കിടക്കുന്നത്. അതിനകത്തുനിന്ന് അവർ തുച്ഛമായിട്ട് ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ച് തരാമെന്ന് പറഞ്ഞ ഒരു എമൗണ്ട് തന്നില്ല എന്ന് മാത്രമല്ല, ആ എഗ്രിമെൻ്റ് വരെ മുക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ കോൺഗ്രസിൻ്റെ നെറുകേട് എത്രത്തോളം ഉണ്ട്.
ഏതായാലും ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് ഏതെങ്കിലും ഘട്ടത്തിൽ ചെയ്താൽ പോരാ, അത് ഈ പെട്ടെന്ന് തന്നെ ചെയ്യണം, ഞങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ പട്ടയമടക്കം എടുത്തു നൽകണം എന്നുള്ള ആവശ്യമാണ് ഇവരുടെ ഭാഗത്തുണ്ടാവുന്നത്. നിവൃത്തികേടുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോകുന്നത് എന്നുള്ള കൂടിയ കാര്യമാണ് പത്മജ പറയുന്നത്.